സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കല്ലു വേണു നീല നിറം കോലും നല്ല കല്ലു വേണോ മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ. ദേവകീതൻ ജഠരമാമകരത്തിൽ നിന്നൂദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ഇന്ദ്രനീലമണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷശീലായി സാന്ദ്രമോദം വിളങ്ങുമാ കല്ലു വേണമോ. പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ചൗരിയോട് പിശുക്കെന്നെ വാങ്ങിയതാം കല്ലു വേണമോ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ദുർഗാ ഭഗവതിയെ താൻ പകരമായി കൊടുക്കായിൽ ദുർഗമാർക്കുമെന്നായി തീർന്ന കല്ലു വേണമോ. ഗോപബാലന്മാരാം മുത്തു മാലയുടെ നടുക്കാടിൽ ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. വല്ലഭ സ്ത്രീകരത്തിൽ കുചകഞ്ച കോരകത്തിൽ നല്ലവണ്ണം ലസിച്ചതാം കല്ലു വേണമോ. ഹൃദയത്തിൽ.